കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന രണ്ട് പേരുകളാണ് മഞ്ജു വാര്യരും കാവ്യ മാധവനും. ഒരു സൗന്ദര്യ മത്സരവേദിയിൽ മത്സരാർത്ഥിയോട് കാവ്യയെയാണോ മഞ്ജുവിനെയാണോ ഇഷ്ടമെന്ന് വിധികർത്താവായിരുന്ന ബിഗ് ബോസ് താരം ശോഭ വിശ്വനാഥ് ചോദിച്ചതാണ് അതിനുള്ള കാരണം. ഈ ചോദ്യം വലിയ ചർച്ചയായി മാറിയിരിക്കുകയാണ്. ഇപ്പോഴിതാ കാവ്യ മാധവന്റെ പഴയ ചില അഭിമുഖങ്ങൾ വീണ്ടും വൈറലാവുകയാണ്. മഞ്ജുവിനെ പറ്റിയാണ് കാവ്യ ഇതിൽ പറയുന്നത്. കാവ്യയുടെ ആദ്യ വിവാഹത്തിന് മുമ്പാണ് ഈ അഭിമുഖം നൽകിയിരിക്കുന്നത്. ഒരു ആർട്ടിസ്റ്റ് എന്ന നിലയിൽ ഞാൻ മഞ്ജു ചേച്ചിയുടെ വലിയ ഫാനാണ്. ഞങ്ങൾ കാണുന്നത് വളരെ അപൂർവമാണ്. ചില കല്യാണങ്ങൾക്കൊക്കെ വരുമ്പോഴേ കാണാറുള്ളൂ. പക്ഷേ ഫോണിലുള്ള ബന്ധം എപ്പോഴുമുണ്ട്. ഞങ്ങൾക്കിടയിൽ ഒരിക്കലും തെറ്റിദ്ധാരണ ഉണ്ടായിട്ടില്ല. ഞാൻ വളരെയധികം ഇഷ്ടപ്പെടുന്ന സ്വന്തം ചേച്ചിയുടെ സ്ഥാനത്ത് കാണുന്ന വ്യക്തിയാണ് മഞ്ജു ചേച്ചി എന്നാണ് കാവ്യ മാധവൻ പറഞ്ഞിരിക്കുന്നത്. ആദ്യ വിവാഹബന്ധം പിരിഞ്ഞ ശേഷം കാവ്യ സിനിമാ രംഗത്തേക്ക് തിരിച്ചെത്തിയത് ദിലീപ് നായകനായ പാപ്പി അപ്പച്ച എന്ന ചിത്രത്തിലൂടെയാണ്. അന്ന് ദിലീപുമായി ചേർത്ത് ഗോസിപ്പുകൾ വന്നെങ്കിലും അന്നും കാവ്യയും മഞ്ജുവും തമ്മിൽ സൗഹൃദത്തിലായിരുന്നു. കരിയർ വീണ്ടും സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ വളരെയധികം സപ്പോർട്ട് ചെയ്ത ദിലീപും മഞ്ജുവും ആണെന്ന് കാവ്യ അന്ന് പറഞ്ഞിരുന്നു. എന്തായാലും ഈ ചർച്ചയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്.